ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യ സ്വാമികളും bhajagovindam എന്ന കൃതിയും. bhajagovindam bhajagovindam ഗോവിന്ദം ഭജ മൂഢമതേ. bhajagovindam bhajagovindam ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞിക്കരണേ. bhajagovindam bhajagovindam ഗോവിന്ദം ഭജ മൂഢമതേ. ശങ്കരാചാര്യ സ്വാമികളുടെ bhajagovindam എന്ന കൃതിയെപ്പറ്റിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തിലേക്ക് ഒരെത്തിനോട്ടവും. ജഗദ്ഗുരു ആദി ശങ്കരാചാര്യ സ്വാമികളുടെ പാദപത്മങ്ങളിൽ അനന്തകോടി സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു. എല്ലാവരും ഈ വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ചു കേൾക്കാൻ ശ്രമിക്കുക. ആചാര്യസ്വാമികളുടെ bhajagovindam എന്ന ഈ ഗ്രന്ഥം അദ്ദേഹത്തിൻ്റെ മറ്റ് ബൃഹത്തായ കൃതികളെ അപേക്ഷിച്ച് വളരെ ചെറുതാണെങ്കിലും ആശയങ്ങൾ വളരെ ഗംഭീരമാണ്. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മഹാസമാധിയാകുന്നതിന് മുൻപ് ഏകദേശം നൂറ്റിപ്പന്ത്രണ്ട് കൃതികൾ സ്തോത്രങ്ങൾ ഉൾപ്പെടെ രചിച്ചു എന്നാണ് പറയപ്പെടുന്നത്. bhajagovindam എന്ന പുസ്തകത്തിന് മോഹമുദ്ഗലം എന്ന് മറ്റൊരു പേരുകൂടിയുണ്ട്. ഇത് മിക്കവാറും മിക്കവാറും എല്ലാവർക്കും അറിയാമായിരിക്കും.
എന്നാൽ അറിയാത്തവർക്കു വേണ്ടി കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മോഹമുദ്ഗരം എന്നാൽ വ്യാമോഹങ്ങൾ അകറ്റുന്നത് എന്നർത്ഥം. ശങ്കരാചാര്യസ്വാമികളെപ്പറ്റി എല്ലാവർക്കും അറിയാം. എങ്കിലും പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് മുൻപ് ആചാര്യസ്വാമികളെപ്പറ്റി കുറച്ചെങ്കിലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. കുറച്ചെങ്കിലും എന്ന് പറയാൻ കാരണം, ശങ്കരാചാര്യസ്വാമികൾ എന്ന പ്രതിഭയെക്കുറിച്ച് ദിവസങ്ങളോളം പറഞ്ഞാലും തീരില്ല എന്നതുകൊണ്ടാണ്. ആചാര്യസ്വാമികൾ ശ്രീ പരമേശ്വരൻ്റെ അംശാവതാരമായിട്ടാണ് ഭവിഷ്യ മഹാപുരാണത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളതെന്ന് ശ്രീ കടത്തനാട് പത്മനാഭവാര്യരുടെ bhajagovindam എന്ന വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. കേരളത്തിലെ കാലടി എന്ന ദേശത്ത് ശിവഗുരു എന്ന ബ്രാഹ്മണൻ്റെയും ആര്യാംബ എന്ന അന്തർജനത്തിൻ്റെയും പുത്രനായി പിറന്നു. ശ്രീകൃഷ്ണനായിരുന്നു കുലദൈവം. പതിനാറാമത്തെ വയസ്സിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. ജന്മം കൊണ്ട് കേരളത്തെയും കർമ്മം കൊണ്ട് ഭാരതത്തെയും ധർമ്മം കൊണ്ട് ലോകത്തെയും ധന്യമാക്കിയ പരിപാവന ജീവിതത്തിനു ഉടമയാണ് സ്വാമികൾ. എ ഡി എഴുന്നൂറ്റെൺപത്തെട്ട് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയാണ് സ്വാമികളുടെ ജീവിതകാലമായി പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ആചാര്യസ്വാമികൾ മുപ്പത്തിരണ്ടാം വയസ്സിൽ സമാധിയായെന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം കാണുന്നില്ല. ചിന്മയാനന്ദ സ്വാമികൾ ശങ്കരാചാര്യ സ്വാമികളെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: ഉത്കൃഷ്ട തത്വചിന്തകൻ, കുശാഗ്രബുദ്ധി, പരമാത്മദർശി, സ്വയം സാക്ഷാത്കരിച്ച സത്യത്തെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ലോകസേവകൻ, വിശ്വപ്രേമത്താൽ അധിഷ്ഠിതമായ മൃദുല ഹൃദയവും യുക്തിചിന്തയിലധിഷ്ഠിതമായ ഉജ്ജ്വല മസ്തിഷ്കവും ഒത്തുചേർന്ന യോഗിരാജൻ. ഈ നിലയിലെല്ലാം പരമോത്കർഷേണ വിരാജിക്കുന്ന ശ്രീ ശ്രീ ശങ്കര ഭഗവത് പാദ തന്നെ ശ്രുതി ഭഗവതി കണ്ട ആധ്യാത്മിക ആചാര്യന്മാരിൽ അഗ്രഗണ്യൻ എന്ന് നിസ്സംശയം പറയാം. ഈ ലോകത്ത് പർവ്വതങ്ങളുടെ ചക്രവർത്തി ഹിമവാനാണെങ്കിൽ പണ്ഡിതന്മാരുടെ ചക്രവർത്തി ശ്രീ ശങ്കര ഭഗവത് പാദർ ആകുന്നു. തങ്ങളുടെ ആവിർഭാവത്താൽ ഉത്തരസീമയെ അലങ്കരിക്കുന്ന ഹിമാലയ പർവ്വതവും ദക്ഷിണസീമയെ അലങ്കരിക്കുന്ന ഈ മഹാപുരുഷനും ഭാരതഭൂമിയുടെ രണ്ട് അഭിമാന സ്തംഭങ്ങളാണ്. ശങ്കരാചാര്യ സ്വാമികളെ പോലെ ഉള്ള ഒരു സർവതന്ത്ര സ്വതന്ത്രൻ്റെ ജനനിയായി തീരുവാനുള്ള യോഗം നമ്മുടെ ജന്മഭൂമിയായ കേരളത്തിലാണല്ലോ സിദ്ധിച്ചത്. ആ സ്മരണ നമ്മുടെ ഹൃദയത്തെ വികസിപ്പിക്കും, ശിരസിനെ ഉന്നമിപ്പിക്കും, ശരീരത്തെ കോൾമയിർ കൊള്ളിക്കും, കണ്ണുകളിൽ ആനന്ദബാഷ്പം നിറയ്ക്കും. മഹാകവി ഉള്ളൂരിൻ്റെ സാഹിത്യ ചരിത്രത്തിലാണ് ഇത് രേഖപ്പെടുത്തിയിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീ വിവേകാനന്ദ സ്വാമികളുടെ ശിഷ്യയായിരുന്ന സിസ്റ്റർ നിവേദിത പറയുന്നത് ഇപ്രകാരം ആണ്: ആചാര്യസ്വാമികളെ പോലെ ഒരു പ്രതിഭയെ പാശ്ചാത്യർക്ക് വിഭാവന ചെയ്യാൻ കൂടി സാധ്യമല്ല. അസീസിയിലെ ഫ്രാൻസിസ് പുണ്യവാളൻ്റെ ഈശ്വരഭക്തിയും അബേലാർസിൻ്റെ ബുദ്ധിസാമർഥ്യവും മാർട്ടിൻ ലൂതറിൻ്റെ കർമ്മനിരതമായ സ്വതന്ത്ര ബുദ്ധിയും ഇഗ്നേഷ്യസ് ലയോളയുടെ രാജ്യതന്ത്ര പ്രവീണതയും ഒക്കെ ഒരാളിൽ ഒത്തുചേർന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ശ്രീ ശങ്കര ഭഗവത്പാദർ. പെരുക്കു വള്ളത്തോളിനെ പത്തുകൊണ്ടോ നൂറുകൊണ്ടോ കിട്ടുന്നു നമുക്കൊരു ഷേക്സ്പിയറെ. പെരുക്കു രാമാനുജത്തിനെ പത്തുകൊണ്ടോ നൂറുകൊണ്ടോ കിട്ടുന്നു നമുക്കൊരു ആൽബർട്ട് ഐൻസ്റ്റീനെ. എന്നാൽ ഏതൊരു പാശ്ചാത്യ മസ്തിഷ്കത്തെയും എത്ര കൊണ്ട് പെരുക്കിയാലും കിട്ടില്ലൊരു ശങ്കരനെ. പിന്നെ പല മഹാന്മാരും ഗുരുവിനെ പറ്റി വളരെയധികം പറയുന്നുണ്ട്. വിസ്താര ഭയത്താൽ അതിലേക്ക് കടക്കുന്നില്ല. ആചാര്യസ്വാമികളും അദ്ദേഹത്തിൻ്റെ പതിനാല് ശിഷ്യന്മാരും ഒരു സന്ധ്യാസമയത്ത് കാശിയിലെ തെരുവിൽ കൂടി കാൽനടയായി സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു വൃദ്ധ പണ്ഡിതൻ ഡുക്രിഞ്ച് കരണേ എന്ന് ഉരുവിട്ട് പഠിക്കുന്നത് ആചാര്യസ്വാമികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പതിനാല് ശിഷ്യന്മാരുടെ ഗുരുവാണെങ്കിലും സ്വാമികൾക്ക് പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പ്രായം കൊണ്ട് ബാലൻ ബാലനും ജ്ഞാനം കൊണ്ട് വൃദ്ധനുമായ സ്വാമികൾക്ക് ഈ വൃദ്ധ പണ്ഡിതൻ ഉരുവിട്ട് പഠിക്കുന്നത് എന്താണെന്ന് നിഷ്പ്രയാസം മനസ്സിലായി. സംസ്കൃത വ്യാകരണകർത്താവായ പാണിനിയുടെ അഷ്ടാധ്യായി എന്ന ഗ്രന്ഥത്തിലെ അന്ത്യത്തിലുള്ള ധാതുപാഠത്തിലെ ഒരു സൂത്രമത്രേ ഇത്. ഈ വൃദ്ധപണ്ഡിതൻ ഉരുവിട്ട് പഠിക്കുന്ന ഡുഗ്രിഞ്ച് കരണേ എന്ന ഭാഗം.
ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളെല്ലാം ആ വൃദ്ധ പണ്ഡിതനെ ബഹുമാനിക്കും. ജീവിതത്തിൻ്റെ വിലയേറിയ സമയം വ്യാകരണത്തിനും മറ്റു ഭൗതിക വിജ്ഞാനം സമ്പാദിക്കാനും വേണ്ടി ചിലവഴിക്കുകയാണല്ലോ എന്ന് ഓർത്തപ്പോൾ ആചാര്യസ്വാമികൾക്ക് അദ്ദേഹത്തോട് സഹതാപമാണ് ഉണ്ടായത്. വ്യാകരണവും വേദങ്ങളും ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും പഠിക്കുകയും അറിവ് സമ്പാദിക്കുകയും ആവശ്യം തന്നെ. പക്ഷേ ജീവിതകാലം മുഴുവൻ ഇതിനെ ഇതിനു വേണ്ടി വിനിയോഗിക്കുന്നത് വ്യർത്ഥമാണെന്നാണ് സ്വാമികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അറിവ് സമ്പാദിക്കുന്നത് ജീവിത ലക്ഷ്യമല്ല, ലക്ഷ്യം മോക്ഷമാണ്. മോക്ഷത്തിലുള്ള മോക്ഷത്തിലേക്കുള്ള മാർഗം മാത്രമാണ് അറിവ് സമ്പാദിക്കൽ. ജീവിതകാലം മുഴുവൻ പഠിച്ചാലും തീരാത്ത ഗ്രന്ഥങ്ങൾ സനാതനധർമ്മത്തിലുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള അറിവ് സമ്പാദിച്ചാൽ മതി. ആചാര്യസ്വാമികൾ അസന്നിഗ്ധമായി പറയുകയാണ്, അവസാന കാലത്ത് ഈ ഡുഗ്രിഞ്ച് കർണം നിങ്ങളെ രക്ഷിക്കുകയില്ല. രക്ഷ വേണമെങ്കിൽ ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ തന്നെ ഭജിക്കൂ. ഭഗവത്ഗീതയിൽ എട്ടാം അധ്യായത്തിലെ അഞ്ചാമത്തെ ശ്ലോകം ഇവിടെ ഉദ്ധരിക്കുന്നു. അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ. ജീവിതകാലം മുഴുവനും മരണസമയത്തും എന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വിട്ടുപോകുന്നുവോ അയാൾ എന്നിൽ തന്നെ എത്തിച്ചേരും. ഈ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അന്ധകാലേ ച, ഇവിടെ ജീവിതകാലം മുഴുവനും മരണസമയത്തും എന്നാണ് ആചാര്യസ്വാമികൾ വ്യാഖ്യാനിക്കുന്നത്. ചിന്മയാനന്ദ സ്വാമികളുടെ bhajagovindam വ്യാഖ്യാനത്തിൽ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ ഒമ്പതാം അധ്യായത്തിലെ ഇരുപ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അനന്യശ്ചിന്തയന്തോ മാം യേ ജന പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യാതൊരു ജനങ്ങളാണോ മറ്റ് ചിന്തകൾക്ക് ഇട നൽകാതെ എന്നെ തന്നെ ഉപാസിക്കുന്നുവോ, സദാ മനസ്സ് എന്നിലുറപ്പിച്ചവരായ അവരുടെ യോഗക്ഷേമങ്ങളെ ഞാൻ വഹിക്കുന്നു. പ്രാപിക്കാത്ത വസ്തുവിൻ്റെ പ്രാപ്തിയാണ് യോഗം, പ്രാപിച്ച വസ്തുവിൻ്റെ രക്ഷണം ക്ഷേമം. ഒമ്പതാം അധ്യായത്തിലെ ഇരുപത്താറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃത ഹൃതമസ്നാമി പ്രയതാത്മനഃ. യാതൊരാൾ ഇല, പൂവ്, പഴം മുതലായവ ഭക്തിയോടെ എനിക്ക് സമർപ്പിക്കുന്നുവോ ആ ഉപഹാരത്തെ ഞാൻ സ്വീകരിക്കും. ഒരു വ്യക്തി ഭക്തിയോടെ സമർപ്പിക്കുന്നത് ഭഗവാൻ സ്വീകരിക്കും. എന്നാൽ ഈ പ്രപഞ്ചത്തിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ ഗർവോടെ സമർപ്പിച്ചാൽ അത് സ്വീകരിക്കുകയില്ല. ഭക്തിയോടെയുള്ള ആത്മസമർപ്പണം ഉണ്ടായിരിക്കണം. ഭഗവദ്ദൂതനായി ഹസ്തിനപുരത്തിലെത്തിയ ശ്രീകൃഷ്ണ ഭഗവാനെ ആർഭാടമായി താമസിക്കാനുള്ള കൊട്ടാരവും വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കി ദുര്യോധനൻ ക്ഷണിച്ചപ്പോൾ ഭഗവാൻ ആ ക്ഷണം സ്വീകരിച്ചില്ല. കാരണം ദുര്യോധനന്റെ മനസ്സിൽ ഭക്തിയില്ലെന്ന് മാത്രമല്ല, അഹങ്കാരവും ദുഷ്ടചിന്തയും ഉണ്ടായിരുന്നു. അതേസമയം ഭഗവാൻ വിദുരരുടെ കുടിലെത്തി അദ്ദേഹം നൽകിയ അത്താഴക്കഞ്ഞി സന്തോഷപൂർവ്വം സ്വീകരിച്ചു. കല്ലും നെല്ലും നിറഞ്ഞ മുഷിഞ്ഞ തുണിയിൽ പൊതിഞ്ഞ അവൽപ്പൊതി കുചേല ബ്രാഹ്മണന്റെ കയ്യിൽ നിന്നും ബലാത്കാരമായി പിടിച്ചെടുത്ത് ഭക്ഷിച്ചതും ഭക്തപ്രിയനായ ഭഗവാൻ തന്നെയാണല്ലോ. ഭക്താൻ ഭഗവാൻ ഭക്തരുടെ അടിമയാണെന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ ഉണ്ട്. ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. bhajagovindam എന്ന ഈ ഗ്രന്ഥത്തിലെ ആദ്യത്തെ പതിമൂന്ന് ശ്ലോകങ്ങൾ ആചാര്യസ്വാമികളുടെ കണ്ഠത്തിൽ നിന്നും നിർഗളിച്ചു എന്നും തുടർന്നുള്ള പതിനാല് ശ്ലോകങ്ങൾ പതിനാല് ശിഷ്യന്മാർ ഓരോരുത്തരായി രചിച്ചു എന്നും പറയുന്നു. ശിഷ്യന്മാരുടെ പതിനാല് ശ്ലോകങ്ങൾ കേട്ട് തൃപ്തനായ സ്വാമികൾ അവസാനത്തെ നാല് ശ്ലോകങ്ങൾ കൂടി കൂട്ടിച്ചേർത്തു. ആദ്യത്തെ പതിമൂന്ന് ശ്ലോകങ്ങൾ ദ്വാദശ മഞ്ജരി എന്നും തുടർന്നുള്ള പതിനാല് ശ്ലോകങ്ങൾ ചതുർദശ മഞ്ജരി എന്നും അവസാനത്തെ നാല് ശ്ലോകങ്ങൾ സാധകാനുഗ്രഹാർത്ഥം എന്നും പേരിട്ടു. അങ്ങനെ ആകെ മുപ്പത്തൊന്ന് ശ്ലോകങ്ങൾ. ഗോവിന്ദ ശബ്ദത്തെ സ്വാമികൾ നാല് വിധത്തിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒന്ന്, ഗവാം വിന്ദതി ഇതി ഗോവിന്ദ. യാതൊരു അധിഷ്ഠാനത്തിലാണോ പ്രപഞ്ചലീലകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ പരമസത്യത്തെ സാക്ഷാത്കരിച്ചവൻ ഗോവിന്ദൻ. ഗവാം ഇന്ദ്രഗോവിന്ദ.
ഗോക്കളുടെ നേതാവ്. ഗോകുലത്തിലെ ശ്യാമസുന്ദരനായ ഗോപബാലൻ എന്ന സ്ഥൂലാർത്ഥം മാത്രം എടുത്താൽ പോരാ. സർവരുടെയും ഉള്ളിൽ വർത്തിച്ചുകൊണ്ട് ബഹുവിധങ്ങളായ മൃഗീയ വാസനകളെ നിയന്ത്രിക്കുന്ന സർവഭൂതാന്തരാത്മാവ് എന്നർത്ഥം. മൂന്ന്. ഗൗർ വാണീതാം വിന്ദയതേ. ഗൗ എന്ന ശബ്ദത്തിന് വാക്ക് എന്നർത്ഥം. മനുഷ്യന് സംസാരിക്കാനും ജീവികൾക്ക് ശബ്ദിക്കാനും ആശയവിനിമയം നടത്താനും ശക്തി നൽകുന്ന പരമചൈതന്യം. നാല്. ഗോഭിർ വാണീഭിർ വിന്ദതേ വേത്തി വേദാന്ത വാക്യൈ ഇതി ഗോവിന്ദ. ഉപനിഷത്തുകളിലൂടെയും മഹാവാക്യങ്ങളിലൂടെയും വേദങ്ങളിലൂടെയും അറിയപ്പെടേണ്ടവൻ ആരോ അവൻ ഗോവിന്ദൻ. നമ്മുടെ സമസ്ത ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ആധാരമായി ആധാരമായി നശ്വര ജഗത്തിന് ആശ്രയമായി വർത്തിക്കുന്ന ശാശ്വത സത്യത്തെയാണ് ഗോവിന്ദ ശബ്ദം സൂചിപ്പിക്കുന്നതെന്ന് ചുരുക്കം. ഇനി നമുക്ക് ആചാര്യസ്വാമികളുടെ ബാല്യകാലത്തെപ്പറ്റി ചെറുതായൊന്ന് പരിചയപ്പെടാം.